കേന്ദ്ര മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടേനെന്ന സുരേഷ് ഗോപിയുടെ പരാമർശത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. സിനിമയില്ലാതെ പറ്റില്ല എന്നും അതില്ലെങ്കിൽ താൻ ചത്തുപോകുമെന്നും വെളിപ്പെടുത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പ്രസ്താവന നടത്തിയിരുന്നു. സിനിമകൾ ഞാൻ ചെയ്യുമെന്നും അതിനുവേണ്ടി ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്നും അതിന് മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റുകയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടുവെന്നും ഫിലിം ചേംബർ യോഗത്തിൽ സുരേഷ് ഗോപി പറയുകയുണ്ടായി. സിനിമ ചെയ്യാൻ വേണ്ടി അനുവാദം ചോദിച്ചു കഴിഞ്ഞു, പക്ഷേ ഇതുവരെ കിട്ടിയില്ല. സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ ഷൂട്ടിംഗ് ആരംഭിക്കും. സിനിമകൾ ഏറെയുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അമിത് ഷാ പേപ്പർ മാറ്റിവെച്ചിരിക്കുകയാണ്. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ സിനിമാ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുന്നുണ്ടെങ്കിൽ അതിലൂടെ താൻ രക്ഷപ്പെട്ടുവെന്നും താരം വെളിപ്പെടുത്തി. ചരിത്രമെഴുതിയ തൃശൂർക്കാർക്ക് എന്തായാലും നന്ദി അർപ്പിക്കണമെന്ന് നേതാക്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് താനതിന് വഴങ്ങിയത്. സിനിമകളില്ലാതെ എനിക്ക് പറ്റില്ല. സിനിമകളെന്ന് പറയുന്നത് എന്റെ പാഷനാണ്. അതില്ലെങ്കിൽ താൻ ശരിക്കും ചത്തുപോകുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും വേദിയിൽ സുരേഷ് ഗോപി പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. പ്രശ്നങ്ങൾ സിനിമയിൽ മാത്രമല്ല ഉണ്ടാകുന്നത്, എല്ലാ മേഖലയിലും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എല്ലാ സമ്പ്രദായത്തിനും ശുദ്ധി ഉണ്ടാകണം. വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി അത് കോട്ടം വരുത്തുന്ന രീതികൾ ഉണ്ടാകരുതെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. സുരേഷ് ഗോപി നായകനായിട്ടുള്ള നിരവധി സിനിമകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഒരു ചിത്രവും സുരേഷ് ഗോപി നായകനായി എത്തുന്നുവെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. സുരേഷ് ഗോപി ബി ജെ പി സീറ്റിൽ കേരളത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ലോക്സഭാ അംഗമാണ്. ടൂറിസം, പെട്രോളിയം എന്നീ വകുപ്പുകളുടെ ചുമതലയാണ് താരം സഹമന്ത്രി എന്ന നിലയിൽ വഹിക്കുന്നത്. Kerala film chamber of commerce Suresh ഗോപിയെ ആദരിക്കാനായി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. ഏതാണ്ട് ഇരുപത്തിരണ്ടോളം സിനിമകൾ തിരക്കഥ ആർത്തിയോടെ ചെയ്യണമെന്നാഗ്രഹിച്ച് താൻ സമ്മതിച്ചിട്ടുണ്ട്. ഇനി ഇരുപത്തിരണ്ടോളം സിനിമകൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ പ്രസംഗത്തിലേക്ക് അമിത് ഷായെ വലിച്ചിഴച്ചതിലടക്കം കേന്ദ്ര നേതാക്കന്മാർക്ക് അതൃപ്തിയുണ്ടെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. മന്ത്രി പദവിയിലിരുന്ന് സിനിമകൾ ചെയ്യാൻ അനുവാദം സുരേഷ് ഗോപിക്ക് അവസരം നൽകിയേക്കില്ല. കടുത്ത നിലപാട് തുടരുകയാണെങ്കിൽ മന്ത്രി പദവി ഒഴിവാക്കുന്നതും ആലോചിക്കും. സിനിമ ചെയ്യുന്നത് മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഭരണഘടനാ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഫിലിം ചേംബർ സ്വീകരണത്തിൽ സുരേഷ് ഗോപി നടത്തിയ പ്രസംഗമാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടാൽ രക്ഷപ്പെട്ടുവെന്ന പരാമർശം സർക്കാരിനും വളരെയധികം ക്ഷീണമായി. അഭിനയിക്കണമെന്ന സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന്മേൽ പരിഗണിക്കാമെന്ന ഒഴുക്കൻ മറുപടി നൽകിയതല്ലാതെ ഇനിയും ഇതുവരെ ഒരു അനുമതി നൽകിയിട്ടില്ല. ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് ആവശ്യമെന്നതിനാൽ സർക്കാരിന് ആലോചിച്ച ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. മന്ത്രി പദവിയിലിരുന്ന് പണം സമ്പാദിക്കുന്നതിനുള്ള മറ്റു വഴികൾ തേടരുതെന്നതാണ് നിലവിലെ ചട്ടമെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് അനുമതി നൽകുന്നതിലൂടെ മറ്റുള്ളവരും ആവശ്യങ്ങളുമായി എത്തിയേക്കാം. അത് പ്രതിസന്ധിക്കും നിയമപ്രശ്നങ്ങൾക്കും കാരണമായേക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. പ്രസംഗത്തിലേക്ക് അമിത് ഷായെ വലിച്ചിഴച്ചതിലും കേന്ദ്ര നേതാക്കന്മാർക്ക് വളരെയധികം അതൃപ്തിയുണ്ട്.
മന്ത്രിപദത്തിലിരുന്ന് തുടർച്ചയായി സുരേഷ് ഗോപി വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലെ അതൃപ്തി സംസ്ഥാന ഘടകവും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. അതേസമയം സുരേഷ് ഗോപിയുടെ പരാമർശങ്ങളിൽ മോദി സർക്കാരിനെതിരെ കോൺഗ്രസ് വിമർശനം കടുപ്പിച്ചിരിക്കുകയാണിപ്പോൾ. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. എന്റെ ജോലി ചെയ്യാനായി മിനിസ്ട്രിയിൽ നിന്നുള്ള മൂന്നോ നാലോ പേർക്കൊരു ക്യാബിൻ ഞാനോ നിർമ്മാതാവോ എടുത്തു കൊടുക്കേണ്ടി വരും. ഇനി അതിന്റെ പേരിൽ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടുവെന്നും തൃശൂർക്കാരെ എനിക്ക് കൂടുതൽ പരിഗണിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഞാനിതൊന്നും ആഗ്രഹിച്ചിട്ടില്ല, മോഹിച്ചിട്ടുമില്ല. എന്റെ വിജയം ഒരു ചരിത്രമാണെന്നാണ് പറയുന്നത്. അതിന്റെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ എനിക്കതിന് വഴങ്ങേണ്ടി വന്നതാണ്, സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. ഞാൻ എന്നും എന്റെ നേതാക്കളെ അനുസരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്യു തോമസ് സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ഒറ്റക്കൊമ്പൻ. രണ്ടായിരത്തി ഇരുപതിൽ പ്രഖ്യാപിച്ച ചിത്രം പിന്നീട് മുടങ്ങിപ്പോയിരുന്നു. ഇരുന്നൂറ്റമ്പതാമത് സുരേഷ് ഗോപി ചിത്രമെന്ന രീതിയിൽ നേരത്തെ സിനിമയുടെ ടീസർ പുറത്തിറങ്ങി വലിയ ഹിറ്റായി മാറിയിരുന്നു. തുടർന്ന് ഷാജി കൈലാസിന്റെ പൃഥ്വിരാജ് നായകനായ ചിത്രം കടുവയുമായി സാമ്യമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ചിത്രം കോടതി കേസിലായി. പാല, കൊച്ചി, മാംഗ്ലൂരു, മലേഷ്യ എന്നീ ലൊക്കേഷനുകളിലായിരിക്കും ചിത്രത്തിന്റെ ചിത്രീകരണം നടക്കുക. ഇരുപത്തഞ്ച് കോടി രൂപയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ക്യാമറ ഷാജികുമാർ, സംഗീതം ഹർഷവർദ്ധൻ രാമേശൻ, ഗാനരചന അനിൽ ലാൽ, നിർമ്മാണം ടോമിച്ചൻ മുളകുപാടം എന്നിവർ നിർവഹിക്കുന്നു. സുരേഷ് ഗോപിയെ കൂടാതെ ബിജു മേനോൻ, മുകേഷ്, വിജയരാഘവൻ, രഞ്ജി പണിക്കർ, ജോണി ആന്റണി, സുധി കോപ്പ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. സുരേഷ് ഗോപിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമാണിതെന്നാണ് അണിയറക്കാർ അവകാശപ്പെടുന്നത്.